വലപ്പാട് ആനവിഴുങ്ങി ശ്രീ ദുർഗ്ഗ ഭദ്രകാളി നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചു. രാവിലെ മഹാഗണപതി ഹോമം, ഉഷപൂജ, കലശപൂജ, കലശാഭിഷേകം, ഉച്ചപൂജ, പൊങ്കാല, മഹാനിവേദ്യ സമർപ്പണം, മുത്തപ്പന് കളമെഴുത്ത് പാട്ട്, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, വൈകിട്ട് വീരഭദ്രസ്വാമിക്ക് കളമെഴുത്ത് പാട്ട്, സമൂഹാർച്ചന, ദീപാരാധന, രാത്രി അത്താഴപൂജ, ശ്രീ ഭദ്രകാളി ദേവിക്ക് രൂപക്കളവും പാട്ടും, ഗുരുതി തർപ്പണം എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി ഡോക്ടർ കാര്യമാത്ര വിജയൻ തന്ത്രി മുഖ്യ കാർമ്മികനായി. ക്ഷേത്രം president V S Balaraman, secretary K V Kannan, treasurer K P Rabin എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
നേരമായിരിക്കുന്നു. രണ്ടാമത് മാസകല മൂടി പുതയ്ക്കുന്നു. അന്ന് പുലർക്കാലെ പെട്ടെന്നിനെ ഉണർന്നു കണ്ടു കന്യാവായിരിക്കുന്നു. അന്നേരത്ത് തൻ കണവൻ ഭർത്താവ് തന്റെ പാദം തൊട്ട് വന്ദന കഴിഞ്ഞൊന്നുടുത്ത് അഴിഞ്ഞനാ കോടിയാടകളൊക്കെ ഞൊറിഞ്ഞെടുക്കുന്നു. തിരുമുറ്റത്തിറങ്ങിയ വെള്ളി ചൂലാലയെടുത്തു ആദിത്യ ഭഗവാനെ തൊഴുതു. വെള്ളി ചൂലാലെ അങ്ങനെ തിരുമുറ്റം മൂന്ന് വരി നാല് വരി അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നു ഒരു കാലമാ.